അർജന്റ് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു വന്നതാണ്. നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ മഴയാണ്. കടലാണെങ്കിൽ കണ്ടില്ലേ, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുന്നത് താഴെ നിന്നാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഏകദേശം എൺപത്തിയൊന്ന് കിലോമീറ്റർ അകലെയാണ് കപ്പൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുകയുടെ ചുഴ ചുഴലുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയെ പറ്റിയിട്ടുള്ളതാണ്. ആ ഒരു വലിയ കലാകാരൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മളെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറായ അനൂപ് ജോണിൻ്റെ ഒരു അഭിമുഖം ഞാൻ ഇന്ന് കാണാനിടയായി. അതിൻ്റെ അകത്ത് അനൂപ് ജോൺ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിലെനിക്ക് ചില സംശയങ്ങളാണ് ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലം സുധിയെ പോലെ തന്നെയാണ് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മിമിക്രി, അതായത് കോമഡി ഷോയിൽ ഉണ്ടായിരുന്നത്. അതിലേറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കുന്നത് കൊല്ലം സുധിയും അതുപോലെ ബിനു അടിമാലി എന്നിങ്ങനെ ഉള്ള നടന്മാർ തന്നെയാണ്. പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണ് ഈ ബിനു അടിമാലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഫോർച്യൂണർ വാങ്ങിച്ചു, അതുപോലെ സ്വന്തം വീട് വെച്ചു, പിന്നെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. പക്ഷേ ബിനു അടിമാലിക്ക് ഒരുപാട് പിന്നെ കഷ്ടതകളും ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് കൊല്ലം സുധിക്ക് മാത്രം ഒരു വീട് വെക്കാൻ കഴിഞ്ഞില്ല? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അയാളെ പരിചയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ അയാളെ അറിയാൻ തുടങ്ങുന്നത് ഈ star magic എന്ന് പറയുന്ന ആ പരിപാടി മുതലാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ കോമഡി സ്റ്റാറിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ star magic മുതലാണ് അദ്ദേഹത്തിൻ്റെ കഥകളും കഥന കഥകളൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയത്. പിന്നീട് കൊറോണ വന്നപ്പോഴേ അയാളെ പറ്റിയിട്ടുള്ള ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ പലരുടെയും കയ്യിൽ നിന്നും ഇയാൾ കടം വാങ്ങിക്കുന്നു, അതൊന്നും തിരിച്ചു കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രവാസികളൊക്കെ എന്ന് പറഞ്ഞ് ഇയാളുടെ വോയിസ് എടുത്ത് പുറത്തിട്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കരുതിയത് എന്താണെന്ന് വെച്ചാൽ ഇയാളോടുള്ള അസൂയാണ് അല്ലെങ്കിൽ കുശുമ്പാണ്, അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഇയാളും അതിനകത്ത് തന്നെ പറയുന്നുണ്ട് കേട്ടാ, അതായത് ഞാൻ അങ്ങനെ വാങ്ങിച്ച മോനെ തരുവടാ, ഞാൻ കുറച്ച് കഷ്ടത്തിലാടാ എന്നൊക്കെ ഇയാൾ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴാലോചിക്കുമ്പോൾ ഈ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? അതാണ് ഞാൻ ആലോചിക്കുക. ഈ പൈസ വെച്ചു എന്താ ചെയ്യുന്നത്? ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ രേണു എല്ലാം കൊണ്ടുപോയി തിന്നുകയാണോ ചെയ്തത്? അതും എനിക്കറിയില്ല. അതായത് ഇയാൾക്ക് എന്താ ഇത്ര കഷ്ടപ്പാടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇയാളാണെങ്കിൽ സ്റ്റാർ മാജിക്കിൽ മറ്റുള്ളവരൊക്കെ ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ഉള്ളപ്പോഴേ എല്ലാ ദിവസവും എല്ലാ എപ്പിസോഡിലുള്ള ഒരു മനുഷ്യനാണ് ബിനു അടിമാലിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലസുധിയും. പിന്നെ അയാൾക്കാണെങ്കിൽ ചില സിനിമകൾ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ പുറത്തുള്ള പരിപാടി പ്രോഗ്രാമുകൾ കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും ആ മനുഷ്യൻ എന്താണ് സംഭവിച്ചത് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാകാത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുധി എന്ന് പറയുന്ന ആ ഒരു വലിയ കലാകാരൻ്റെ ഭാര്യ കാണിക്കുന്ന ഒരു പ്രഹസനങ്ങൾ, അതായത് രേണു ചില പ്രഹസനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ രേണുവിന് പഴയ ആൾക്കാരൊന്നും വേണ്ട, അതായത് പഴയ സുധിയുടെ ഫ്രണ്ട്സുകളോ അല്ലെങ്കിൽ മറ്റുള്ളവർ അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. നിങ്ങൾ കണ്ടില്ലേ ആ ഈ ഓർമ്മ ദിവസം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നമുക്കെല്ലാവർക്കും അറിയാം, വലിയ മികച്ച ഒരു വ്ളോഗറാണ്. സുധി എൻ്റെ ഒരു എന്നാ പറയുക എൻ്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞിട്ട് സുധിയുടെ മക്കൾക്ക് തുണിയും കാര്യങ്ങളും എല്ലാം കൊണ്ടു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് ഈ പിന്നെ ലക്ഷ്മി നക്ഷത്ര ഈ ആണ്ടിന് എവിടെയാണ് പോയത്?
അതുപോലെ തന്നെ മറ്റുള്ളവർ സുധിയെ നെഞ്ചിലേറ്റി നടന്നവരെവിടെ? അതാണ് ഞാൻ പറയുന്നത്. ഈ രേണു എന്ന് പറയുന്ന സ്ത്രീയാണോ ഇതിനൊക്കെ കാരണം എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. ഈ ലക്ഷ്മി നക്ഷത്രം ഒഴിവായി പോയി, അതുപോലെ പലരും ഒഴിവായി പോയി. ഇപ്പോഴും സുധിക്ക് ആരുമില്ലേ എന്ന് ചോദിച്ചാൽ ആരുമില്ലാത്ത സ്ഥിതിയാണ്. സുധീൻ്റെ ഓർമ്മ ദിവസം പോലും എന്ന് പറഞ്ഞാൽ ഇപ്പം ആർക്കും ഓർമ്മയില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് കളിക്കണം, പാട്ട് പാടണം. പിന്നെ മകനുണ്ട് കേട്ടോ, മകനില്ല എന്ന് പറയുന്നില്ല. മകന് നല്ല രീതിയിൽ അന്ന് ഭയങ്കര വിഷമമുണ്ട്. ആ ഒരു ഒരു ചെറുക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എല്ലാ ദുഃഖങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പയ്യനാണ്, അല്ലാതെ ഒന്നും തുറന്നു പറയുന്നതല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ദുഃഖം അവൻ കരച്ചിൽ ഒതുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ renu sudhi എന്താണ് ചെയ്തത്? എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് ഒരു ദിവസം പത്ത് പത്ത് പ്രാവശ്യം പറയുന്ന ഈ renu sudhi അന്ന് ചെയ്തതെന്താ? എവിടുന്നോ കുറച്ച് കോമാളികളെ കൊണ്ടുവന്ന് അവിടെ കിടന്നിട്ട് ഡാൻസ് ചെയ്യുക, പാട്ട് പാടുക, കൂത്തടിക്കുക, എന്നിട്ട് പിന്നെ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുക. അവിടെ ഒരു കല്യാണാഘോഷമെന്ന് ഞാൻ ആലോചിച്ചത്. ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ അവിടെ എന്തോ ഒരു വിവാഹ വാർഷികം നടക്കുകയാണ്, ഇല്ലെങ്കിൽ ബർത്ത്ഡേ നടക്കുകയാണ്, ഇതൊക്കെയാണ് ഞാൻ കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അറിയുന്നത് സുധിലയത്തിൽ വന്നിട്ട് സുധിയുടെ ഓർമ്മ ദിവസം തന്നെ ഞാൻ ഞാൻ കളിച്ച ഡാൻസ്, അത് കളിച്ചിട്ട് ഒരുത്തൻ ഡാൻസ് കളിക്കുന്നുണ്ടില്ലേ, അത് അന്ന് അപ്പോഴാണ് എനിക്ക് പോലും മനസ്സിലായത്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, നാട്ടുകാരെല്ലാവരും കൂടി കെട്ടിക്കൊടുത്ത വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും ഇതൊരു കമ്പനി കെട്ടിക്കൊടുത്തതാണ്. പക്ഷേ നാട്ടുകാർ എല്ലാവരും ഇനിയിപ്പോൾ സുധിക്ക് വീടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും അതിൻ്റെ അകത്ത് പങ്കെടുക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചില കമ്പനിക്കാർ വന്നിട്ട് ഞങ്ങൾ കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സുധിക്ക് ആ ഒരു കമ്പനി വീട് കെട്ടിക്കൊടുത്തത്. അല്ലെങ്കിലും സുധിക്ക് വീട് കിട്ടും. അപ്പം അങ്ങനെ കൊടുത്ത ആ ഒരു വീട്ടിൽ അവിടെ കുറച്ചെങ്കിലും ഒരു മര്യാദ കാണിക്കണമായിരുന്നു രേണു. വളരെ മോശമായി പോയി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി. അന്നത്തെ ദിവസം അത് ഒഴിവാക്കണമായിരുന്നു. അതായത് അന്നത്തെ ദിവസവും കൂടി എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് എങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരേ ഒരു വിചാരം മാത്രമാണ് ഈ രേണു എന്ന് പറയുന്ന വ്യക്തിക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ഇതിനെ ഇതിനെ പോലെയുള്ള ഒരു കുറേ ടീമുണ്ടല്ലോ നമ്മളെ, ഈ എന്താ പറയുക വിനിത എന്നാ വനിത വിനീത തിയേറ്ററാ, അവിടെ പോയിട്ട് വളരെ വൾഗറായിട്ടുള്ള കുറച്ച് ഡാൻസൊക്കെ കളിക്കുന്ന കുറേ ടീമുണ്ട്. അലൻ ജോസിനെ പെരേരനെയും ആറാട്ടണ്ണനെയും ഇതൊക്കെ പോലെ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കോമാളി ടീം വന്നിട്ട് അവിടെയും മുതലെടുക്കാനാണ് നോക്കിയത്. പിന്നീട് അവന്മാർ മാപ്പൊക്കെ പറയുന്നുണ്ട്, അതായത് ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, ഞങ്ങൾ രേണു രേണു ചതിച്ചതാണ്, രേണു ഒന്നും പറഞ്ഞില്ല, അതായത് രേണു ഇവിടെ ഡാൻസ് കളിക്കരുത് എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിപ്പോയതാണ് എന്നൊക്കെ വന്നിട്ട് ഇവന്മാർ കരഞ്ഞു പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷേ ഞാൻ പറയുകയാണ്, അവിടെ നൂറ് ശതമാനം തെറ്റും രേണുവിൻ്റെ കയ്യിൽ തന്നെയാണ്. രേണു ആ ഒരു ദിവസം പാർട്ടിയല്ല വെക്കേണ്ടത്. രേണു എന്ത് ചെയ്യണം? അത് സുധിയുടെ ആണ്ടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കല്ല ഈ ദിവസം വിനിയോഗിക്കേണ്ടത്. തെര ഇങ്ങോട്ട് വരും, വീട് നച്ചുകൊണ്ടോ ഇല്ലല്ലോ, അല്ല അങ്ങോട്ട് നോക്കണം, ഒന്ന് കാണിച്ചു കൊടുക്കണം. ആ തിര വരുന്ന വ്യക്തി ഉണ്ടെങ്കിൽ ആ ഏതായാലും കിടക്കട്ടെ കിടക്കട്ടെ, ബെറ്റ് ബെറ്റ് തിരങ്ങനെ ബെറ്റായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു കാര്യം പറയട്ടാ, വീടെല്ലാം നല്ല കരയായിരുന്നേ പണ്ട്. വീടിന് ഏകദേശം എന്ന് പറഞ്ഞാൽ നൂറ് മീറ്റർ വരെ കരയായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങോട്ട് കടൽ കയറാൻ തുടങ്ങിയത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് renu sudhiക്ക് അന്ന് വേണമെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു. ഇന്ന് എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ കുറച്ച് ദുഃഖത്തിലാണ്. നാട്ടുകാരെ കാണിക്കാനെങ്കിലും ചെയ്യണ്ടേ? അതാണ് എനിക്ക് പറയാനുള്ളത്. നാട്ടുകാരെങ്കിലും കാണിച്ചൂടെ? ഇനി സ്വന്തമായിട്ട് സുധിയോട് സ്നേഹമില്ല, അല്ലെങ്കിൽ അയാൾ പോയത് എന്താ പറയുന്നത്, അയാൾ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ലൈഫ് കിട്ടിയത്, ഇല്ലെങ്കിൽ എനിക്കിത്രയും ഫെയിം കിട്ടിയത് എന്നൊക്കെ പറയുമെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു, അന്നത്തെ ഒരു ദിവസം വേണ്ടാന്ന് വെക്കാമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഞാൻ ഈ അഭിമുഖം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഈ kollam sudhi എന്ന് പറയുന്ന വ്യക്തി അധ്വാനിച്ച പൈസ എവിടെ, അധ്വാനിച്ച പൈസ ആരാണ് കൊണ്ടുപോയത്? അതാണ് എനിക്കും നിങ്ങൾക്കും എല്ലാം ചോദിക്കാനുള്ളത്. ഈ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണോ കടം ഉണ്ടാവുക. അതായത് ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഒരാളുടെ ഒരാൾക്ക് എത്ര പൈസ കടം കൊടുക്കാൻ പറ്റും? പക്ഷേ ഇയാ ഇവർ പറയുന്നത് എന്താ, അയാൾ കാണുന്നേക്കുന്ന ഒക്കെ കടം വാങ്ങിക്കും, കടം വാങ്ങിച്ച് വെള്ളടിക്കും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ഭാര്യ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ വെള്ളടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും പ്രോഗ്രാമുള്ളൊരു വ്യക്തിയാണ്. അതായത് മാസത്തിൽ ചിലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് അയാൾ വീട്ടിൽ വരുന്നത്. ആ ഒരു സമയത്ത് മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അയാൾക്ക് എല്ലാ ദിവസവും അല്ല, പല ചാനലുകളിലും പ്രോഗ്രാമുണ്ട്. ഇനിയിപ്പോൾ ശമ്പളം കൊടുത്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കറിയില്ല കേട്ടോ. അത് നിങ്ങളെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇനി ഇവർക്ക് ശമ്പളം കൃത്യമായിട്ട് കൊടുത്തിട്ടില്ലേ, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ എനിക്ക് വെറും ചാൻസ് മാത്രം മതി, പൈസയൊന്നും വേണ്ട എന്ന് പറഞ്ഞിനോ എന്നുകൂടിയുള്ള ഒരു സംശയം നമുക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ പോലും ഒരാൾക്ക് വേണ്ടിയിട്ടും ഫ്രീ ആയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാട്ടുകാരെടുക്കുന്ന പള്ളു വാങ്ങിക്കേണ്ടി വരില്ല. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലൈക്ക് മറന്നു പോകാതെ നിങ്ങൾ അടിക്കണം. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേ. അറിയാത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ടോ, അവരൊക്കെ ഒന്ന് കാണട്ടെ. നന്ദി, നമസ്കാരം.